വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, സമ്മതിച്ചു. നമുക്ക് വിദ്യാഭ്യാസവും തരുന്നുണ്ട്, അതും സമ്മതിച്ചു. പക്ഷെ ആ വിദ്യ അഭ്യസിച്ച എല്ലാവർക്കും ജോലി നൽകാനുള്ള ഒരു സമ്പ്രദായം നമ്മുടെ കേരളത്തിന് ഇന്നുണ്ടോ? അതിന് ഉദാത്തമായ എക്സാമ്പിളാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ഞാൻ. ഞാൻ ഇന്ന് ഇവിടെ വരുന്നത് ഓസ്ട്രേലിയയിലെ മെൽബൺ യൂണിവേഴ്സിറ്റിയിൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുകയാണ്. ഡിഗ്രിക്കും പി ജിക്കും ഒന്നാം റാങ്ക് കരസ്ഥമാക്കി പഠിച്ച് അതേപോലെ പി എച്ച് ഡിയും ചെയ്തിട്ടും ഈ നാട്ടിൽ കൈക്കൂലി കൊടുക്കാതെ ഒരു ജോലി നൽകുന്ന കിട്ടില്ല എന്ന അവസ്ഥ വന്നപ്പോഴാണ് മറ്റൊരു രാജ്യത്ത് തേടി പോകുന്നത്. ഗുരു പറഞ്ഞ ആശയങ്ങളെ മുറുകെ പിടിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ പറ്റുമെന്നുള്ളത്. ശ്രീനാരായണ മിഷൻ മെൽബൺ എന്ന പ്രസ്ഥാനത്തിൽ ഞാൻ വന്നതിന് ശേഷം ഒരുപാട് ഗുരുവിനെ പറ്റി അറിയാനും പഠിച്ചു. രണ്ട് ഫാമിലിയായിട്ട് തുടങ്ങി ഇന്ന് പത്ത് വർഷം പിന്നിടുമ്പോൾ ഇരുന്നൂറ് ഫാമിലികളുണ്ട് ഞങ്ങളുടെ ശ്രീനാരായണ മിഷൻ മെൽബണിൽ.
അടുത്തായിട്ട് സംസാരിക്കുന്നത് Australia Melbourne Sreenarayana Mission President Doctor Sajitha Biju.
ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള അച്ഛനമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹനിധിയായ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഓസ്ട്രേലിയയിലുള്ള ശ്രീനാരായണ മിഷൻ മെൽബണിനെ റെപ്രസെന്റ് ചെയ്താണ് ഞാനിന്നിവിടെ എത്തി നിൽക്കുന്നത്. ഈ തൊണ്ണൂറ്റി മൂന്നാമത് തീർത്ഥാടന ഘോഷയാത്രയിൽ, ഈ തീർത്ഥാടന മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ അവസരമൊരുക്കി തന്ന ഈ ശിവഗിരി മഠാധിപതിമാരോട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ തന്നെ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അപ്പൊ ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച എല്ലാ പ്രമുഖ വ്യക്തികളും ശ്രീനാരായണ ഗുരുവിനെ പറ്റിയും അദ്ദേഹത്തിന്റെ ഏകലോക ദർശനത്തിനെ പറ്റിയും ഒക്കെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നാം ചിന്തിക്കേണ്ടുന്നത് ഒന്നാണ്, എന്താണ് നമ്മളുടെ ശ്രീനാരായണ ഗുരു ഭഗവാനെ മറ്റുള്ള രാഷ്ട്ര മറ്റുള്ള നേതാക്കളിൽ നിന്നും, നമുക്ക് മഹാത്മാഗാന്ധിയുണ്ട്, അംബേദ്കറുണ്ട്, ശങ്കരാചാര്യനുണ്ട്, ഇവരിൽ നിന്നും എന്താണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത് എന്നുള്ള അതാണ് നാം ചിന്തിക്കേണ്ടുന്നത്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ശ്രീ ശ്രീനാരായണ ഗുരുവിന്റെ ഏകലോക ദർശനത്തിന് അതിനുള്ള പ്രസക്തി എന്താണെന്നും നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലോ തമിഴ്നാട്ടിലോ ശ്രീലങ്കയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരിക്കരുത് അദ്ദേഹത്തിന്റെ മഹത്തായ വചനങ്ങളും ആശയങ്ങളും. അത് ലോക ലോകത്തിന്റെ നാനാ കോണുകളിൽ പോകേണ്ടുന്നതാണ്. അതിന് ഒരുപാട് മുൻകൈ നമ്മുടെ ശിവഗിരി മഠം തന്നെ എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ രണ്ടു മാസം മുന്നേ ഓസ്ട്രേലിയയിലെ വിക്ടോറിയൻ പാർലമെന്റിൽ നടന്ന സർവമത സമ്മേളനത്തിന്റെ പ്രതിനിധികളായി നമ്മുടെ സ്വാമിജിമാർ അവിടെ വന്ന്, അപ്പൊ അത് നമുക്ക് പറയാം, അവര് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വിദേശ രാജ്യത്ത് ഇങ്ങനെ ഒരു സർവമത സമ്മേളനം നടക്കുന്നത് തന്നെ. അപ്പം അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം, നമ്മുടെ ശിവഗിരി മഠത്തിലെ സ്വാമിമാർ ശ്രീനാരായണ ഗുരുവിന്റെ അതേ പാത പിന്തുടരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ അനുഗാമികളാണെന്ന്. അപ്പൊ നമ്മുടെ സ്വാമിജിമാർക്ക് ആ ഒരു ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങള് ലോകത്തിന് മുന്നാകെ പ്രദർശിപ്പിച്ചതിൽ നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാമോ നിങ്ങൾക്ക്?
അപ്പൊ അവിടുന്ന് തുടങ്ങി നമ്മുടെ ലോകത്തിന്റെ നാനാഭാഗത്തും. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ നിൽക്കുന്നത് ശ്രീനാരായണ മിഷൻ മെൽബൺ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പ്രതിനിധിയായിട്ടാണ്. ഈ വേദിയിലുണ്ടായിരുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെല്ലാം അങ്ങനെയുള്ളവരാണ്. അപ്പൊ നമ്മുടെ ജിതേഷ് സാറ് പറഞ്ഞതുപോലെ നമ്മൾ ലോകത്തിന് പല കോണുകളിൽ പോകുമ്പോഴാണ് നമ്മുടെ നമ്മുടെ ഓരോ തത്വങ്ങളുടെയും ഓരോ ഗുരുദേവൻ അരുൾ ചെയ്തതിന്റെ മഹത്വം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ ഇപ്പൊ എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഒന്ന്, നമ്മളുടെ ഗുരുവിന്റെ ആത്മോപദേശ ശതകം. അപ്പൊ അതില് നൂറ് ഗദ്യങ്ങളുണ്ട്, നൂറ് ശ്ലോകങ്ങളുണ്ട്. അതെന്ത് മനോഹരമായ രീതിയിൽ ഓരോ മനുഷ്യനും അനുഷ്ഠിക്കേണ്ടുന്ന കാര്യങ്ങളാണ് ഗുരു പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടുന്നത് നമ്മുടെ പുതുതലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കുക. അതിലെ ഓരോന്നും വായിച്ച് അറിഞ്ഞ് അതിൻ്റെ ഇപ്പം തുടങ്ങുന്നത് തന്നെ അറിവിനെ പറ്റിയാണ്. അപ്പൊ ഇവിടെ എല്ലാവരും പറയുകയുണ്ടായി, നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അറിവ് പകർന്നു നൽകുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളുടെ അടുത്ത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, സമ്മതിച്ചു. നമുക്ക് വിദ്യാഭ്യാസവും തരുന്നുണ്ട്, അതും സമ്മതിച്ചു. പക്ഷെ ആ വിദ്യ അഭ്യസിച്ച എല്ലാവർക്കും ജോലി നൽകാനുള്ള ഒരു സമ്പ്രദായം നമ്മുടെ കേരളത്തിന് ഇന്നുണ്ടോ? അതുകൊണ്ടല്ലേ നമ്മളുടെ യുവതലമുറ അന്യ അന്യ രാജ്യങ്ങളിൽ പോകുന്നത്. അതിന് ഉദാത്തമായ എക്സാമ്പിളാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ഞാൻ. ഞാൻ ഇന്ന് ഇവിടെ വരുന്നത് ഓസ്ട്രേലിയയിലെ മെൽബൺ യൂണിവേഴ്സിറ്റിയിൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുകയാണ്. ഇവിടെ പ്രശസ്തമായ നവോദയ വിദ്യാലയത്തിൽ പഠിച്ചിട്ട് എൻ എസ് എസ് കോളേജ് പന്തളത്തിൽ ഡിഗ്രിയും യൂണിവേഴ്സിറ്റി കോളേജിൽ പി ജിയും ബോട്ടണിയിൽ ചെയ്ത് പി എച്ച് ഡിയും അവിടുന്ന് എടുത്ത്. അപ്പൊ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം നിങ്ങൾ നമ്മളെ യുവതലമുറ അറിയാൻ പറയുകയാണ്, ഡിഗ്രിക്കും പി ജിക്കും ഒന്നാം റാങ്ക് കരസ്ഥമാക്കി പഠിച്ച് അതേപോലെ പി എച്ച് ഡിയും ചെയ്തിട്ടും ഈ നാട്ടിൽ കൈക്കൂലി കൊടുക്കാതെ ഒരു ജോലി നൽകുന്ന കിട്ടില്ല എന്ന അവസ്ഥ വന്നപ്പോഴാണ് മറ്റൊരു രാജ്യത്ത് തേടി പോകുന്നത്. അപ്പൊ ആ അവസ്ഥയ്ക്കല്ലേ മാറ്റം വരുത്തേണ്ടുന്നത്. അപ്പൊ ഗുരുവിന്റെ ആശയങ്ങൾ, വിദ്യ കൊണ്ട് സ്വതന്ത്രരാകാൻ നമുക്ക് പറ്റുന്നുണ്ട്. പക്ഷെ ആ സ്വതന്ത്രത പരിപൂർണമായ അവസ്ഥയിൽ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളുടെ രാജ്യത്ത് തന്നെ നമുക്ക് ജോലിക്കുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണം. വിദ്യാഭ്യാസം അഭ്യസിച്ചിട്ട് ജോലിക്കായിട്ട് കാശ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമുണ്ടോ നമുക്ക്? ഇല്ല. അപ്പൊ അങ്ങനെ ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ നമ്മുടെ ഭരണാധികൾക്കോ അങ്ങനെ ഒരു ആശയമാണ്. ഇപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങൾ, ആത്മീയതയുണ്ടായിരുന്നു അതില്. അപ്പൊ നമ്മുടെ സമൂഹം നന്നാവണം, വ്യക്തികൾ നന്നാവണം. അപ്പം ഒരു ഒരാൾ നന്നാകുമ്പോഴാണ് അവന്റെ കുടുംബം നന്നാകുന്നത്. അത് ആത്മീയപരമായി മാത്രമല്ല, ധനപരമായും കൂടിയാണ്. അപ്പൊ അത് നമ്മൾ ആലോചിക്കണം. അപ്പോഴൊരു സമൂഹം നന്നാവും, രാജ്യം നന്നാവും, ലോകം നന്നാവും. അപ്പൊ ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചുകൊള്ളും, നിങ്ങൾ അവിടെ പ്രവർത്തിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിവിടെ ഒരു ജോലി അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞു.
സത്യമാണത്, കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ പോയത്. പക്ഷേ പത്ത് വർഷം ഇന്ന് പിന്നിടുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഒട്ടും പശ്ചാത്താപമില്ല, സങ്കടമില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ, ഞാൻ മെൽബണിൽ പോകുമ്പോൾ അവിടെ പോയി അപ്പൊ നമുക്ക് പുതിയൊരു ലോകം അവിടെ കാട്ടിത്തന്നു. കറക്റ്റാണ്, നമ്മുടെ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഒരുപാട് കണ്ടുപഠിച്ചു. അത് തന്നെയുമല്ല, ഇന്ന് ശ്രീനാരായണ മിഷൻ മെൽബൺ എന്ന പ്രസ്ഥാനത്തിൽ ഞാൻ വന്നതിന് ശേഷം ഒരുപാട് ഗുരുവിനെ പറ്റി അറിയാനും പഠിച്ചു. നമ്മുടെ അവിടെയുള്ള നമ്മളുടെ കുട്ടികൾക്ക്, ഞങ്ങളുടെ ഒരുപാട് ഇരുന്നൂറിൽ പരം ഫാമിലികളുണ്ട്. രണ്ട് ഫാമിലിയായിട്ട് തുടങ്ങി ഇന്ന് പത്ത് വർഷം പിന്നിടുമ്പോൾ ഇരുന്നൂറ് ഫാമിലികളുണ്ട് ഞങ്ങളുടെ ശ്രീനാരായണ മിഷൻ മെൽബണിൽ. അപ്പൊ ആ കുട്ടികൾ നാല് വയസ്സ് തൊട്ടേ ഗുരുഗതികൾ അറിയുകയും ഈ ഗുരുവിന്റെ എല്ലാ വിശേഷ ഈവൻ സമാധി ഉൾപ്പെടെ നമ്മൾ ഓണമാകട്ടെ വിഷു ആകട്ടെ എല്ലാം നമ്മൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകിക്കൊണ്ട് നമ്മുടെ സംസ്കാരവും നമ്മളുടെ ആ തനതായ എല്ലാ മൂല്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ അവിടെ താമസിക്കുന്നത്. അപ്പം നമ്മളിവിടെ പ്രീവിയസ്ലി പറഞ്ഞതുപോലെ രാജ്യത്ത് നമ്മുടെ രാജ്യം വിടുമ്പോഴാണ് അതിന്റെ മൂല്യങ്ങൾ നമ്മൾ അറിയുന്നത്. അപ്പൊ അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിന്ന് ഇന്ന് ഇവിടെ വന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു തീർത്ഥാടകർക്ക്, എനിക്കറിയാം കാൽനടയായിട്ട് പോലും വന്ന തീർത്ഥാടകരുണ്ട്. ഗുരു പറഞ്ഞതുപോലെ സ്ത്രീ പുരുഷ സമത്വം ഇവിടെ എല്ലാവരെയും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ സന്തോഷവതിയാണ്. കാരണം നമ്മള് ഗുരു പറഞ്ഞ ആശയങ്ങളെ മുറുകെ പിടിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പേരാണ് നിങ്ങളുടെ കയ്യൊപ്പ്. നിങ്ങൾ ഏത് മേഖലയിലായിക്കോട്ടെ, ഗുരുദർശനങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലകളിൽ നിങ്ങളുടെ ആ പേരങ്ങ് പതിപ്പിച്ചേ, അതാണ് നിങ്ങളുടെ കയ്യൊപ്പ്. Your name is your signature. അപ്പൊ നമ്മുടെ ലോകത്ത് നമുക്കതാണ് ആവശ്യം പുതുതലമുറയ്ക്ക്. അപ്പൊ അങ്ങനെ ഒരു തലമുറയെ വാർത്തെടുക്കുക. ഗുരു പറഞ്ഞതുപോലെ അവൻ ഇവൻ എന്നല്ല, നമുക്ക് നാം വസുധൈവ കുടുംബകം. അപ്പൊ നമ്മൾക്ക് ഗുരു പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മിതമായി ജാതി മതം, ഇപ്പൊ എല്ലാവരും പറയും ഒരു ജാതി ഒരു മതം ഒരു ദൈവം. എന്താണ് അതിന്റെ കറക്റ്റ് പറ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത്, എന്ത് യുക്തിസഹജമായും ചരിത്രപരമായും എന്ന് നോക്കിയാൽ തന്നെ അദ്വൈത മതം അതാണ് നമ്മുടെ മതം. അപ്പൊ മതം ഒന്നാകുമ്പോൾ ദൈവം രണ്ടാകാൻ വഴിയുണ്ടോ? ഒരിക്കലുമില്ല. ദൈവവും ഒന്ന് തന്നെ. അപ്പൊ ദൈവം ഒന്നാകുമ്പോൾ ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യൻ പല ജാതിയിൽ വരുമോ? ഒരിക്കലുമില്ല. ജാതിയും ഒന്ന് തന്നെ. അതാണ് മനുഷ്യജാതി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം. എന്ത് സിമ്പിളായിട്ടാ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ലോകത്തിന്റെ ഏത് കോണിൽ പോയി കഴിഞ്ഞാലും നാം നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക, നമ്മുടെ കുട്ടികൾക്ക് വിദ്യ പകർന്നു നൽകുക. അതോടൊപ്പം തന്നെ ഗുരുവിന്റെ ആത്മോപദേശ ശതകം നമ്മുടെ പാഠ്യപദ്ധതികൾ ഉൾപ്പെടുത്തട്ടെ, അവർ പഠിക്കട്ടെ. അവർ പഠിച്ച് അവരുടെ നാട്ടിൽ തന്നെ അവർക്ക് ജോലി ചെയ്യാനുള്ള ഒരു സമ്പ്രദായം നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, അത് തന്നെയാണ് നമ്മുടെ ലോകത്തിന് ആവശ്യം. അവസാനമായിട്ട് എഴുത്തച്ഛൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. അവിടെ ആയിരിക്കില്ല. കാരണം പാമ്പിന്റെ വായിൽ അകപ്പെട്ട തവള പിന്നെയും ഭക്ഷണത്തിനായി കേണപേക്ഷിക്കുകയാണ്. എന്തിനാണ് ആ ഒരവസ്ഥ? സുഖലോലുപതകൾക്കല്ല, ആ മനുഷ്യനായി ജീവിക്കുക, മനുഷ്യരാശിയാണ്, അതാണ് ഏറ്റവും വലിയ മതം എന്ന് മാത്രം ഞാൻ പറയുന്നു. ഇത് ഇത് വളരെ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി നമ്മുടെ നമ്മുടെ സ്വാമിജി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ സ്വാമിജി, ഞാൻ ഇവിടെ ഓസ്ട്രേലിയയിൽ വന്നപ്പോ സ്വാമിജി എൻ്റെ അടുത്ത് പറഞ്ഞു, ഗുരുവിനെ പറ്റി വായിച്ചറിഞ്ഞിട്ടൊക്കെ വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതിനൊരു വിഫല ശ്രമം നടത്തി. ഒരുപാട് പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്ന് എടുത്തു, പല പ്രഭാഷണങ്ങൾ കേട്ടു. പക്ഷെ വായിച്ചു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, സമുദ്രത്തിന്റെ ആഴമളക്കാൻ പോയ ഉപ്പുപാവയുടെ അവസ്ഥയായി പോയി എനിക്ക്. തുടക്കം തുടങ്ങിയിട്ടാണ് ഇതൊരു മഹാസാഗരമാണെന്ന് മനസ്സിലാകുന്നത്. പക്ഷെ അതെനിക്കൊരു സ്പാർക്കായിരുന്നു. ഈ സ്വാമിജിമാരുടെ ഓസ്ട്രേലിയൻ മത പാർലമെന്റിൽ നടത്തിയ ആ ഒരു സമ്മേളനം, അതിൽ ഇവർ പറഞ്ഞ വാക്കുകൾ, ആ ധ്യാനങ്ങൾ, അത് ശരിക്കും ഒരു സ്പാർക്കായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ആ സ്പാർക്ക് നിങ്ങളിൽ ഓരോരുത്തർക്കും ഇന്ന് ഈ തീർത്ഥാടനം കഴിഞ്ഞ് പോകുമ്പോൾ, ഈ അറിവിന്റെ തീർത്ഥാടനം കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളൊരു പുതിയ മനുഷ്യനായിട്ട് വേണം നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ഗ്രഹങ്ങളിൽ പ്രവേശിക്കുവാനായിട്ട്. ആ ഒരു സഹജീവികളോടൊരു സ്നേഹം, കാരുണ്യം. ഇപ്പൊ തന്നെ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക, ഒന്ന് പുഞ്ചിരിക്കുക. അവിടെ അവിടെ തുടങ്ങട്ടെ നിങ്ങളുടെ അനുകമ്പയും സ്നേഹവും ഒക്കെ. അത് വരുമ്പോൾ ബാക്കിയൊക്കെ താനേ വരും. അറിവ്, അനുകമ്പ, സ്നേഹം, ഈ മൂന്നെണ്ണം കഴിയുമ്പോഴേക്കും ബാക്കിയൊക്കെ താനേ വരും. അപ്പൊ ഒരിക്കൽ കൂടെ ശിവഗിരി മഠാധിപർക്ക് മഠ അധി അധിപന്മാർക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു നല്ല പുതുവത്സരം ആശംസിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി.